ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികളും പഴങ്ങളൊക്കെ കിട്ടുന്ന ഒരു തമിഴ് കടയാണ് പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. നാട്ടിൽ നിന്നൊക്കെ മാറിയിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഭക്ഷണമായിരിക്കും. നമ്മുടെ ശീലമൊക്കെ മാറ്റി വരാൻ കുറേ സമയമെടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഏറ്റവും ഇഷ്ടമാണ് ദോശ. അപ്പോൾ ദോശയ്ക്ക് ഉഴുന്നും അതുപോലെ പച്ചരിയൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങൾ കയറുന്നൊരു തമിഴ് കടയാണിത്. അവിടെ എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നതെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇതാ നോക്ക്, ഉഴുന്നുണ്ട്, അതുപോലെ ദേ പുട്ടുപൊടിയൊക്കെ ഇവിടെ കിട്ടും. നമുക്കിപ്പം ഇടയ്ക്ക് ബൾക്കായിട്ടൊക്കെ സാധനം മേടിക്കുമ്പം ഇതുപോലെ പുട്ടുപൊടി, പയറ് എല്ലാം തന്നെ നാട്ടിലത്തെ ഭക്ഷണം തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വില അധികമാണ് ഇങ്ങനത്തെ സാധനങ്ങൾക്ക്, പക്ഷെ എന്നാലും നമ്മുടെ ശീലം മാറ്റാൻ കുറച്ച് പ്രയാസമാണല്ലേ. ഇതൊക്കെ പഴങ്ങളും പച്ചക്കറികളൊക്കെ മറ്റ് സാധാരണ കടകളിൽ തന്നെ എല്ലായിടത്തും തന്നെ കിട്ടും. നമ്മൾ സാധാരണ ഇവിടെ വരുന്നത് ഇതുപോലുള്ള നാടൻ പച്ചക്കറികൾ, പഴങ്ങളൊക്കെ പഴങ്ങളല്ല പച്ചക്കറികൾ, അതുപോലെ പലവ്യഞ്ജന സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കടയിൽ വരുന്നത്. ഈ ക്യാപ്സിക്കവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ചൈന കടകളുണ്ട് ധാരാളം. ചൈന കടകളുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അവിടെയൊക്കെ ഹൈ ക്വാളിറ്റി സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിലും മേടിക്കാം. ഇതേ കണ്ട അരിപ്പ, ഈ കടയുടെ പ്രത്യേകത ഇങ്ങനെ അരിപ്പ, തവി, പീലറ്. ഇപ്പം നാട്ടിൽ നിന്നൊക്കെ എല്ലാ സാധനവും നമുക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പം നമുക്ക് ഇങ്ങനത്തെ കടകളിൽ വന്നിട്ട് ഇതൊക്കെ മേടിക്കാം. ഞാനൊക്കെ എല്ലാ തൂത്തുപറക്കിയാണ് കൊണ്ടുവന്നത്. അപ്പം പക്ഷേ വില വ്യത്യാസമുണ്ട് കേട്ടോ. നാട്ടിലത്തെ വില ഇവിടുത്തെ വില തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനിയിപ്പം കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാം. തേങ്ങയൊക്കെ ഇരിക്കണുണ്ടോ, അരച്ച് കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ മേടിക്കാം അവിടെ നിന്ന്. ദേ കണ്ടോ, ഈ പൂജ സാധനങ്ങൾക്ക് എടുക്കണ അതേ മുഴുവൻ തേങ്ങ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വെളിച്ചെണ്ണ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഈ കടയുടെ പേരാട്ടോ, അത് പ്രൊമോഷനൊന്നുമല്ല. ഞങ്ങളിപ്പോൾ കയറി കാരണം ഈ കട കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇഡ്ഡലിത്തട്ടി ഇരിക്കുന്നുണ്ട്. നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പാടുള്ള, ഞാനൊന്ന് സേവനാഴി കൊണ്ടുവന്നില്ലായിരുന്നു, പക്ഷെ ഭയങ്കര വില, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ മേടിക്കാം. അപ്പം കൊണ്ടുവരാത്തവർ സങ്കടപ്പെടണ്ട. പുട്ടും കുറ്റി വരെ ഉണ്ട് ഇവിടെ. അതേ കണ്ടോ പുട്ടും കുറ്റി. അത് നമ്മുടെ നീളത്തിൽ പുട്ട് കിട്ടണമെങ്കിൽ ഞാൻ ചിരട്ടപ്പുട്ട് കൊണ്ടാണ് വന്നത്, പുട്ടും കുറ്റി കൊണ്ടാണ് വന്നത്. അതുപോലെ ക്യാബേജ്, എല്ലാ സാധനങ്ങളും പച്ചക്കറികളൊക്കെ കിട്ടും. പച്ചക്കറികളൊക്കെ നമുക്ക് ആവശ്യത്തിന് മാത്രമേ മേടിക്കാറുള്ളൂ. വെളുത്തുള്ളി കണ്ടോ, മത്തങ്ങ, അവിടുത്തെ മത്തങ്ങ ഉണ്ടോ, മത്തങ്ങ മറ്റതൊരു തരം മത്തങ്ങയാണ്, ബട്ടർ സ്ക്വാഡ് എന്ന് പറയും, ബട്ടർ മിൽക്ക് സ്ക്വാഷ്. അതേ കപ്പ ഇരിക്കുന്നുണ്ടോ, കപ്പ. പിന്നെ എല്ലാ വക ലൊട്ടിലൊടുക്ക് സാധനങ്ങളും ഇവിടെ ഉണ്ട്. മാഗി, ഇപ്പി നൂഡിൽസ്, പിന്നെ ഇവിടുത്തെ നമ്മുടെ വികാരം ലിറ്റിൽ ഹാർട്സിൻ്റെ ബിസ്ക്കറ്റ് എന്ന് വേണ്ട, നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള എല്ലാവിധ റസ്ക് തൊട്ട് എല്ലാ സാധനങ്ങളും ഈ കടയിലുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ പീൽ ചെയ്ത് വെച്ച വെളുത്തുള്ളിയൊക്കെ ഉണ്ട്, കോവയ്ക്ക, പച്ചമുളക്. നമുക്കിങ്ങനെ കാണുമ്പോൾ എല്ലാം മേടിച്ച് കൂട്ടാന്നുണ്ട്. പക്ഷെ അതിൻ്റെ വില കണ്ടോ, $3 ഇതിന്. ചക്കക്കുരു നല്ല ഭംഗിയായിട്ട് അരിഞ്ഞത് വെച്ചേക്കണം, പക്ഷെ അതിൻ്റെ വില നല്ല വിലയാണ്. $3-ൻ്റെ അടുത്തെങ്ങാണ്ടോ തോന്നുന്നു വില, എനിക്കറിയില്ല കേട്ടോ, ഞാൻ മറന്നുപോയി.
അതുപോലെ ദേ ഇത് സവാളയാണ് ഈ കൂട്ടിയിട്ടേക്കണത്. അത് കുഴപ്പമൊന്നുമില്ല, സവാള നമുക്ക് മേടിക്കാൻ പറ്റും. ഇവിടെ വെള്ള സവാളയും കിട്ടും, ഇതുപോലെ അപ്പുറത്തിരിക്കണ പോലെ നല്ല നമ്മുടെ നാടൻ സവാളയും കിട്ടും. ഇതേ കൊടപ്പൻ്റെ വില കണ്ടോ? കൊടപ്പന് എത്ര വില? അയ്യോ നല്ല വിലയായിരുന്നു കേട്ടോ, $7. എനിക്ക് തോന്നുന്നു ഓരോ കിലോ അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൊടപ്പന് ഇവിടെ അവരത് മാർക്കറ്റാക്കി $7 ഉണ്ട്, $5 ഉണ്ട്. നമുക്കപ്പോൾ കൊടപ്പൻ തോരനൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പയറും കൊടപ്പനൊക്കെ ഇവിടെ നിന്നൊക്കെ മേടിച്ച് കൂട്ടാൻ വെച്ച് കഴിക്കാം കേട്ടോ. അച്ചിങ്ങ പയറ് എല്ലാം ഉണ്ട്. പിന്നെ മധുരക്കിഴങ്ങൊക്കെ സാധാരണ കടയിൽ ഇവിടെ കിട്ടും. ഇവിടുത്തെ ആൾക്കാർ മധുരക്കിഴങ്ങൊക്കെ ബേക്ക് ചെയ്തൊക്കെ കഴിക്കുന്ന ടീംസാണ്. കൂർക്ക, എല്ലാ സാധനങ്ങളും എന്ത് വേണം എല്ലാം ഇവിടെ കിട്ടും. ഇതിപ്പോൾ തമിഴ് കടയാണ്. ഇതുപോലെ നമ്മുടെ മലയാളി കടയുണ്ട്. അത് എപ്പോഴെങ്കിലും ഒരു ദിവസം പോകുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ അടുത്ത് ഞങ്ങൾ പെട്ടെന്ന് കയറിയപ്പോൾ ഈ കടയിൽ കയറി കാഴ്ചകൾ കാണിക്കാമെന്ന് ഓർത്തു, അതുകൊണ്ട് എടുത്താണ് കേട്ടോ. മലയാളി കടയുണ്ട് ഇതുപോലെ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ മലയാളം പാട്ടൊക്കെ ഇട്ടേക്കണേ. ഇത് ഇഞ്ചിയും പച്ചമുളകിൻ്റെയൊക്കെ വില ഉണ്ട്. പച്ചമുളകിന് $4, $5 അടുത്തുണ്ട്. ചീര, പാലച്ചീര പോലത്തെ സാധനങ്ങൾ. ഒരു കറിവേപ്പിലയുടെ കെട്ടാത്, അതിൻ്റെ വില കണ്ടോ, $1 ആ ഒരു കെട്ട് കറിവേപ്പിലയ്ക്ക്. എന്തോരുണ്ട് നോക്ക്. ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, തീരുമ്പോഴേ ഇനി മേടിക്കണുള്ളൂ. ചുവന്നുള്ളിയുടെ വിലയാണ്, അതുകൊണ്ട് ഞാൻ ചുവന്നുള്ളി എടുക്കാൻ പോയില്ല. നമുക്ക് സാധാരണ സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തു. റിച്ച് ആവട്ടെ എന്നിട്ട് മേടിക്കാം. ഇത് ചട്ടി വെച്ചേക്കുന്നുണ്ട്, $13 അതിൻ്റെ വില. നാട്ടിൽ നിന്ന് പറ്റുമെങ്കിൽ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് എല്ലാ കടയും കിട്ടും കേട്ടോ. ബട്ടർ, പാല്, തൈര് എല്ലാം അതൊക്കെ സാധാരണ ഇവിടെ എല്ലാ കടകളിലും കിട്ടുന്ന സംഭവമാണ്. അതൊന്നും നമ്മൾ ഇവിടുന്ന് മേടിക്കണമെന്ന് പറയില്ല. നമുക്കല്ലാത്ത കിട്ടാത്ത സാധനങ്ങളെന്നൊക്കെ പറയണ ഇതൊക്കെയാണ്. ഈ കൊടപ്പനൊന്നും അങ്ങനെ എല്ലാ കടയിലൊന്നുമില്ല. പപ്പായ, പൈനാപ്പിൾ, കായ, ഏത്തക്കായ, ഏത്ത പല സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പല സ്ഥലത്തുനിന്നും വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതേ നമ്മുടെ സ്വന്തം അഹങ്കാരം പൊറോട്ട. ഇതിനകത്ത് പല പൊറോട്ട വെറൈറ്റി ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടം ഈ മലബാർ പൊറോട്ട നല്ല ടേസ്റ്റ്. നമ്മുടെ നാട്ടിലത്തെ ഏകദേശം ടേസ്റ്റ് തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. വേറെ കുറേ പൊറോട്ട ബ്രാൻഡൊക്കെ ഉണ്ട്, പക്ഷേ ഇതുപോലെ ഇങ്ങനെ ലെയർ പൊറോട്ട കിട്ടണില്ല. ഇത് നല്ലതാണ്. പക്ഷേ പഴമൊക്കെ വിൽക്കാൻ വെച്ചേക്കണുണ്ടോ. ഇതാണ് ഇവിടുത്തെ നമ്മൾ അരി മേടിക്കും ഇവിടെ നിന്ന്. നല്ല എല്ലാതരം അരിയുണ്ട് കേട്ടോ. മട്ട, പാലക്കാടൻ മട്ട, അരിയുടെ വില കൊടുത്തേക്കണ. പിന്നെ ഇഡ്ഡലി റൈസ് മേടിക്കും. നമുക്ക് ദോശ ഉണ്ടാക്കണമെങ്കിലൊക്കെ പച്ചരിക്ക് പകരം അതാ മേടിക്കുന്നത് ഇപ്പം. നമുക്കെല്ലാം മേടിക്കാം. കാണിക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ, വലിയ പർച്ചേസിംഗ് ഒന്നും നടത്തിയില്ല. പക്ഷേ ഇനി ഓരോരോ കാഴ്ചകളൊക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം നമുക്ക് കാണാം. ആവശ്യമുള്ള സാധനമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ പല വിശേഷങ്ങളുമായിട്ട് നമുക്ക് പരിചയപ്പെടാം. Okay then, bye.